മണി അഞ്ചാകുന്നതേ ഉള്ളൂ, നമുക്ക് അങ്ങോട്ടിരിക്കാം.
ആ അങ്ങോട്ട് പോലെ. ആ ആ എന്താണിത് കൊട്ടാരോ? സൂക്ഷിച്ചറിഞ്ഞോളിയെ, ശില്പി ചെയ്യണ്ട.
ആ ശരി, കാല് താത്തിറോ, സംസ്കാരമില്ല. ആ
വണ്ടി അങ്ങോട്ട് മാറ്റിട്ടേക്ക്.
ആ എത്തിയല്ലോ, ഇതാണ് കക്ഷി
Good evening Mister Suresh Menon.
Good evening, how are you?
Fine, thank you.
ഇതെന്താ എല്ലാവരും സുരേഷ് മേനോൻ സുരേഷ് മേനോൻ എന്ന് വിളിക്കുന്നത്?
അത് കാശ് കൊടുത്ത് വെച്ചിരിക്കുന്നതല്ലേ. ഒരു വിളിക്ക് പത്ത് രൂപ വെച്ചാ കൊടുത്തിരിക്കുന്നത്. കാശ് കൊടുത്ത് ഇവിടെ അച്ഛാന്ന് വിളിക്കാൻ വരെ ആളെ കിട്ടും. വാ.
ആരെ ആരെ?
സുരേഷ് മേനോൻ.
ഇയാളാ? ചുമ്മാതല്ല ബില്ല് മാറി കിട്ടാത്തത്. ഇവൻ സുരേഷ് മേനോന്റെ ഓഫീസിലെ ക്ലർക്കാ.
ഓ പിന്നെ ഓട്ടോ സൂട്ട് ഇട്ടല്ലേ ക്ലാർക്കന്മാര് നടക്കുന്നത്. ഓ ശങ്കര, ശങ്കര, നീ കണ്ടില്ലേ സുരേഷ് മേനോനെ?
അതാണ്.
പിന്നെ അയാളെന്നെ ഇയാള് പക്ഷെ ഇയാള് വാലേ ബുക്കിയം വലവല നട.
ഇതല്ലോ അയാള്. ആ പിന്നെന്താ,
ഡോ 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 പിന്നൊരു കാര്യം, എല്ലാവരും ഞാൻ തന്നെ പറ്റിക്കാന്ന് വിചാരിക്കരുത്. എല്ലാത്തിനും ഞാൻ ജയിലിലാക്കും.
എടോ മാപ്പിള, അയാള് തന്നെ ഇയാള്.
ഇയാളല്ല അയാള്.
പിന്നെ ഇയാൾ അയാളല്ല, ഇയാൾ ആര് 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 ആര്?
ആരാ ആരാ?
ആ ഇയാള് സുരേഷ് മേനോന്റെ ഓഫീസിലൊരു തല്ലിപ്പുള്ളി ക്ലർക്കാ. ആ ആ ആ
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ, ഞാൻ കാര്യം പറയാം, ഞാൻ കാര്യം പറയാം. ഇയാളെ ഇവിടെ എല്ലാവർക്കും പരിചയമുണ്ടെന്ന് തോന്നുന്നു. ഇയാൾ ഇങ്ങോട്ട് വരുമ്പോ എല്ലാവരും സലാം സലാം എന്ന് പറഞ്ഞു.
ആ
നമ്മളെന്തിനാ വെറുതെ തർക്കം പിടിച്ചിട്ട് നമ്മൾ നേരിട്ട് അവിടെ പോയി ചോദിക്കാം. നടക്കി
ഞാൻ പറയുന്നത് ഇയാളാണ് സുരേഷ് മേനോൻ.
ഞാൻ പറഞ്ഞു ഇയാളല്ലാന്ന്.
ബെറ്റുണ്ടോ?
ആ ഏ ആ നൂറ് രൂപ.
പന്തായം വെക്കുന്നോ? എത്ര രൂപ? ആ ആ നൂറെങ്കിൽ
ആ
നൂറ് രൂപ അടിക്കും, നൂറ് രൂപ നൂറ് രൂപ
നൂറ്.
ഏയ് ഇന്നടിക്കണോ? നൂറ് രൂപ എടുക്ക്.
അങ്ങോട്ട്. ആ കൈയോടെ കൈയോടെ രണ്ട് കൈ കൈ ഇങ്ങോട്ട് വെക്ക് കൈ നിക്കട്ടെ.
വെച്ചു, അടിച്ചു. ആ ആ
ഏ
ആ
നടക്കി അങ്ങോട്ട് നടക്കി.
ആ നടക്ക്. അല്ല അതെ, ആ കോട്ടിട്ടിരിക്കുന്ന ആളാരാ? പേരെന്താ?
അദ്ദേഹമാണ് മിസ്റ്റർ സുരേഷ് മേനോൻ.
ആ കാണാ കൂടെ എടോ, താനോടെ വാ തുറന്നു പോരത്.
ഏ ബെറ്റ് താമസിക്കല്ലേ? ഇങ്ങോട്ടാ ഇങ്ങോട്ടാ
എന്റെ കയ്യിൽ എന്റെ കയ്യിൽ നൂറ് രൂപ എന്റെ കയ്യിൽ നോട്ട്.
ഇങ്ങോട്ട് എടോ. ആ പിന്നൊരു കാര്യം, എല്ലാരും എല്ലാരും ഭയഭക്തി ബഹുമാനത്തോടെ നിന്നോണം. ഏ കേട്ടല്ലോ, തൊട്ടിത്തരം ഒന്നും കാണിക്കരുത്. തന്റെ ഈ ഏമ്പക്കം കോട്ടുപോയി ഉടച്ചു വിളമ്പരുത്. ആ നിനക്കൊക്കെ നന്നാകാനുള്ള അവസാനത്തെ ചാൻസാ, മനസ്സിലായോ? ആ
ദേ അവരിങ്ങോട്ട് വരുന്നുണ്ട്. വിറയ്ക്കും വയർക്കും ഒന്നും ചെയ്യരുത്, വേഗം പറഞ്ഞു വിട്ടേക്കണം.
ശരി.
നമസ്കാരം.
ഇതാണ് എന്റെ മാഷ്.
Keerikkattu Chelappam Pillai.
Hello,
Hello, Keerikkattu theatres. ഇത് എന്റെ ട്രൂപ്പ് മെമ്പേഴ്സ്.
എല്ലാവരും ഇരിക്കൂ ഇരിക്കൂ.
വേണ്ട, നിന്നോളാം. ഒരു കാര്യം ഉണർത്തിക്കാനാണ് ഇത്രടം വന്നത്.
എന്താ പറഞ്ഞോളൂ.
ഭാഗ്യവശാൽ വളരെയധികം ജന്മവാസനയുള്ള ഒരുപിടി കലാകാരന്മാരെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സാമ്പത്തികമായി ഒരല്പം ക്ഷീണമുണ്ട്, രോഹിണിക്കറിയാം. അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് സഹായിക്കണം.
അതിന് ഞാൻ നൃത്തമൊന്നും പഠിച്ചിട്ടില്ല.
തമാശ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ.
ആ മേനോൻ സാറ് ഞങ്ങളുടെ ഒരു രക്ഷാധികാരിയും ഒപ്പം ഒരു പങ്കാളിയും ഒക്കെയായി കൂടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്താ രോഹിണി?
അതിന് ഞാനെന്താ വേണ്ടത്?
ഒരു ചെറിയ എമൗണ്ട് റേസ് ചെയ്ത് തൽക്കാലം ഞങ്ങളെ സഹായിക്കണം.
എത്രയാ വേണ്ടത്?
ഒരു അൻപതിനായിരം രൂപ.
അത്രയേ ഉള്ളോ? അമ്പതിനായിരം മതിയോ?
ഒരു എമൗണ്ടായിട്ട് ചോദിച്ചേ ഉള്ളൂ, പണമല്ല. സാറ് ഞങ്ങളോട് ഉണ്ടാവണം, അതാ പ്രധാനം.
അമ്പതിനായിരം അല്ലേ ചോദിച്ചത്? ദാ ഇരട്ടിയുണ്ട്.
അതോ ഒരു ലക്ഷോ?
ഞാൻ പാർട്ണറായിരിക്കുന്നു. നാളെ കാലത്തെ മാറിക്കൊള്ളൂ.
ഞാൻ ഈ ഉപകാരം ഒരിക്കലും മറക്കൂല സാർ.
അതൊക്കെ ഒന്ന് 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 തൊട്ടോണ്ട് മുതലാളി, കോട്ട് തൊട്ടാ മതി, നിങ്ങൾ തൊടണമെന്നില്ല.
അതൊന്ന് നോക്കട്ടെ, ചെക്ക്
മതി,
ആരാണ്
ഒന്ന് നോക്കട്ടെ,
ഞാൻ ശല്യപ്പെടുത്തുന്നില്ല, വരട്ടെ.
ഒന്ന് നോക്കട്ടെ, ചെക്ക്
മറ്റേ മറ്റേ
മതിടാ, ഇറങ്ങാം.
ഒന്ന് നോക്കട്ടെ, ചെക്ക് നോക്കട്ടെ.
അമ്മ ആ കേറിക്കോ കേറിക്കോ കേറിക്കോ.
ആ ആ വരുന്നില്ലേ?
ഇങ്ങോട്ട് മാറി നിക്കല്ലോടോ,
ആ
പിടിച്ചു വയ്ക്കാളെ പട്ടി ഞാൻ.
ഇങ്ങോട്ട് മാറി. അവിടെ കേട്ടില്ല, അവിടെ കേട്ടില്ല.
ഏ എന്റെ കാശാ, എന്റെ കാശാ,
ആ ഇറങ്ങ, തള്ളു തള്ളു തള്ളു. ഒരമ്പത് ബസ്സിലെടുത്തേ.
അവിടെ വാ, പിന്നെ ഇവിടെ തരാൻ നോക്കൂ.
കാശ് തരാൻ. ആ
പോയിക്കോടാ, പോയിക്കോ.
അങ്ങനെ നിങ്ങളെ ഞാൻ വെറുതെ വിടാൻ പറ്റില്ല.
ഓക്കെ, ടാറ്റാ.
നിക്കണോ കള്ളമായിരാ നിക്കണോ?
പോവാൻ പറ.
ഒന്നാം കുന്നിൽ ഒരടി കുന്നിൽ, ഒന്നാം കുന്നിൽ ഒരടി കുന്നിൽ കന്നീളം പെണ്ണ് പണ്ടൊരിക്കൽ നറു പഞ്ചമിതൻ പഞ്ചമിതൻ തോണിയിലവൾ മുത്തിനു പോയി. മനത്തേ മുക്കുവ പെണ്ണ് മളോരേ മംഗള പെണ്ണ്.
ആ
മുത്തുകിട്ടി മണിമുത്തുകിട്ടി മരതക മുത്തുകിട്ടി നെഞ്ചകത്തെ ചെപ്പിലിട്ടപ്പോൾ സ്വപ്നമായി അത് സ്വപ്നമായി. കളമൊഴി പൊന്നിനപ്പോൾ പെണ്ണിനപ്പോൾ പത്തരമാറ്റ്. കൈതൊട്ടാൽ Dheem Tharikida Thom, മെയ്തൊട്ടാൽ Dheem Tharikida Thom. മുത്തുകടഞ്ഞു പെൺകൊടി തീർത്തു, മുത്തുകടഞ്ഞു പെൺകൊടി തീർത്തു മിന്നുന്ന മുക്കുത്തി. ഇടം തിരിഞ്ഞു ആ വലം തിരിഞ്ഞു, ഇടം തിരിഞ്ഞവൾ നിന്ന നേരം കർക്കിടവാവ്. അയ്യയ്യോ കർക്കിടവാവ് വന്നല്ലോ കർക്കിടവാവ്.
കണ്ണെറിഞ്ഞു അവൾ കണ്ണെറിഞ്ഞു അടിമലർ കണ്ണെറിഞ്ഞു വെള്ളിവാവിൻ മൺകുടം നിറയെ. പാൽ തുളുമ്പി നറും പാൽ തുളുമ്പി വെളുവെളെ പാൽ തുളുമ്പി പാരിജാത തേൻ തുളുമ്പി.
പാലുണ്ണാൻ Dheem Tharikida Thom, തേനുണ്ണാൻ Dheem Tharikida Thom. മുത്തുകടഞ്ഞു പെൺകൊടി തീർത്തു, മുത്തുകടഞ്ഞു പെൺകൊടി തീർത്തു കുപ്പിമണി വിളക്ക് കൈയിടത്ത് ആ കൈ വലത്ത്, കൈയിടത്ത് വിളക്കെടുക്കാൻ അന്തിമിനുക്കം വന്നല്ലോ അന്തിമിനുക്കം.
കൈ തിരിഞ്ഞാൽ വലം കൈ തിരിഞ്ഞാൽ കരിവള കൈ തിരിഞ്ഞാൽ പുലരികളുടെ തക്കിട നൃത്തം. തക്കിടതോ Dheem Tharikida Thom തരിവളയുടെ മിനു മിനുപ്പോ കനക നക്ഷത്രം.
പൂവണ്ണേ Dheem Tharikida Thom, ശ്രീവണ്ണേ Dheem Tharikida Thom.
ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ശരിക്കും ഞാൻ തന്നെയാ സുരേഷ് മേനോൻ.
ഞാൻ പാരമ്പര്യം തെറ്റിക്കുന്നില്ല പാട്ടി. പൂജാരിയാകാനാണ് എന്റെ വിധി.
എന്താ കുട്ടി പറയണത്? ഇന്ന് വൈകിട്ട് ബാല അരങ്ങേറേണ്ടതാ. പത്തിരുപത്തയ്യായിരം രൂപ ടിക്കറ്റും വിറ്റ് കഴിഞ്ഞു.
ഞാൻ പറയുന്ന സത്യം, ആ ചെക്ക് മാറില്ല. അയാൾ സുരേഷ് മേനോനല്ല, സുരേഷ് മേനോനായിട്ട് അഭിനയിക്കായിരുന്നു. ഇത്രയും വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കില്ലായിരുന്നു. മാഷ് എന്നോട് ക്ഷമിക്കണം.
കടം വാങ്ങിയിട്ട് തന്റെ ബാലയ്ക്ക് ഞാൻ കോപ്പുണ്ടാക്കിയേ. മര്യാദക്കിനെ കാശ് തന്നില്ലേ ഇന്ന് തന്നെ ശവടക്ക. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കോ.
മേത്തോട്ട് കളിക്കരുതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞുള്ള ആ ആ
വെറുതെ ഇരിക്കണോ? അങ്ങനെ കിഴക്കന്മാട്ടുകുരുനെ പറ്റിച്ച് ഒരു തെണ്ടി ഇവിടെ രക്ഷപ്പെടില്ല. രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല.
ഒന്ന് സമാധാനപ്പെട്ട എന്റെ മാപ്പിളെ, നമുക്ക് വഴി ഉണ്ടാക്കാം.
എന്നിട്ട് സമാധാനിക്കാം. ഇയാൾക്ക് എന്നെ തനിനെ മനസ്സിലായിട്ടില്ല.
എന്തോട്
കച്ചുണ്ടാക്കലോ കച്ചുണ്ടാക്കലോ വിട വിട നമുക്ക് തീറ.
ആരാ?
ജയ് ജയ് ജയ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടെന്ന് അറിയോ? സുരേഷ് മേനാന്ന് പറഞ്ഞ് നമുക്ക് കള്ളച്ചിക്കുന്നല്ലേ, ആ നമുക്കത് പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്ക്. അല്ല ഇവിടെ കരുതി കലവല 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 പറയില്ല.
ആ എന്റെ ഇടപാടേ അയാളോടല്ല, ഇയാളോടാ, ഈ നക്കി നായരോട്.
ഈ നക്കിന്ന് പറഞ്ഞാലേ അയാൾ മാത്രമല്ല, അത് മനസ്സിലാക്കണം കേട്ടോ.
പറഞ്ഞു കേൾക്കണോ? ആദ്യം പോലീസിനെ കൂട്ടി രോഹിന്റെ വീട്ടിൽ ചെല്ലണം. എന്നിട്ട് അവൻ ആരാണ് എന്താണെന്ന് അന്വേഷിച്ച ശേഷം അവന് കുറച്ച് ആക്ഷൻ എടുക്കണം. അല്ലാതെ ഇവിടെ കിടന്ന് മറ്റൊരു മറിച്ചും പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്നാ ഞാൻ വരാം സ്റ്റേഷനിലേക്ക്.
ആ
ഇതാ പിന്നെ ഒരു കാര്യം, വല്ല ഓടിപ്പകവരെ ശമനം നടത്തിയാണല്ലോ അടിച്ചിന്റെ പൂട്ടല്ലേ കിടക്ക് ഞാൻ. പിന്നെ നീ എഴുന്നേറ്റ് കിടക്കില്ല. ആ
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന്, ഇന്ന് തീർക്കും ഞാൻ. ആ
അടി അടി, പുറകെ ഞങ്ങളുണ്ട്. അടി.
പാടോ അവളെ.
ഒത്തില്ല ഒത്തില്ല.
എന്താണ് ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക? താടിക്ക് നീ പിടിക്കുക, പീടിക്ക്. അത് ഞാൻ പറഞ്ഞ അതാണ് ഇവിടെ.
നിൽക്കവിടെ നിൽക്കും.
എന്താ ഇത്?
സ്റ്റേഷനിലേക്ക് ആൾമാറാട്ടമോ?
ആൾമാറാട്ടോ?
ആ,
ഞാനാണ് സുരേഷ് മേനോൻ.
ആ ഇങ്ങനെ പറഞ്ഞ ഇവരെന്തിനാ എനിക്ക് കള്ളത്തിൽ കൊപ്പിട്ട് തന്നത്? പിടിക്കണേ.
അതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ പോയി തീരുമാനിക്കാം. നടക്ക്.
അല്ലേ?
ആക്കിയതല്ല ആയതാ.
ഡോ നായരെ, ഒരു പത്ത് രൂപ വിലയിട്ട് നിങ്ങൾ തന്നേക്ക്. ബാക്കി ഇരുപത് രൂപയ്ക്ക് ആ വേനയും തോന്നിക്കുന്ന സാധനം അതും തന്നേക്ക്. അത്രയ്ക്കൊന്നും വിലയില്ലെങ്കിലും ഞാൻ തീരെ കണ്ണിൽ ചോരയില്ലാത്തവനാവാൻ പാടില്ലല്ലോ.
എനിക്കിത്തിരി വിഷം തന്നിട്ട് എല്ലാം കൂടെ എടുത്തോണ്ട് വെക്കോ.
ഏ ഡോ നായരെ, അക്കരെ നിൽക്കണ പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കണ മൂരി മുക്കറയിട്ട പശുവിന് ചെന പിടിക്കില്ല. താൻ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലായി.
ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു. സിനിമ എടുക്കാൻ പോകുന്നു, സംവിധാനം ചെയ്യാൻ പോകുന്നു, ഇപ്പൊ എന്തായി?
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ. ഇനി ഒരു നിമിഷം നമ്മളിവിടെ നിൽക്കൂല.
ഞാനും നിൽക്കൂല.
നമുക്ക് മൂന്ന് പേർക്കും കൂടെ ചേർന്നൊരു പുതിയ ട്രൂപ്പ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ അന്തസ്സായിട്ട് പട്ടിണി കിടന്ന് മരിക്കാടേ.
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
തന്റെ ഈ വേഷം കെട്ടൊന്നും കിഴക്കമായിട്ട് കുരുന്നെടുത്ത് നടക്കില്ല. മര്യാദയ്ക്ക് കാശ് തന്നില്ലേ ഇനി താനായിരിക്കും പോലീസ് സ്റ്റേഷൻ കിടന്ന് തല്ലുള്ള.
മൊയിലാളി, എന്റെ മൊയിലാളി, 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 ശങ്കര, എന്താണ് ശങ്കര, എന്താ എന്താ ഇത്?
മൊയിലാളി, കാശ്, കാശ്, ചെക്ക് മാറിയ കാശ്.
കാശോ? എവിടുന്ന്?
എന്താണ് എന്താണ്? എന്റെ അമ്മോ.
മാറാ, മാറാ അങ്ങോട്ട്. ഒരുത്തന്റെ ഒരു സഹായം വേണ്ട.
മാറിക്കളടോ.
എന്റെ വിഷമം കൊണ്ട് ഓരോന്ന് പറഞ്ഞതാ. എന്റെ കാശ് ആദ്യം ഇങ്ങോട്ട് തന്നേക്ക്, എനിക്ക് ഇത്തിരി ധൃതിയുണ്ട്.
കാശ് ഒരു തെറ്റും ചെയ്യാത്ത ഒരുത്തനെ ജയിലിനകത്ത് പിടിച്ചിട്ടിരിക്കുന്നു. ആദ്യം അയാളെ പുറത്തിറക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം കാശിന്റെ കാര്യമൊക്കെ. കേരള.